ജനനത്തിന് മുമ്പ് തന്നെ ഒരു അനന്തമായ സ്വപ്ന ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്ന, അവിടെ നിന്നും വന്ന് ആ സ്വപ്നലോകത്തിലേക്ക് തന്നെ തിരികെ പോകാൻ വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കുന്ന കുറച്ച് മനുഷ്യർ ഓസ്ട്രേലിയയിൽ ജീവിക്കുന്നുണ്ട്. 10-100 വർഷമായല്ല, ഏകദേശം 65,000 വർഷങ്ങളായുള്ള അവരുടെ തലമുറകൾ. എല്ലാവർക്കും നമസ്കാരം. ഇതും കൂടിയിലേക്ക് വീണ്ടും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും പഴയ ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളായ ഒരു കൂട്ടം മനുഷ്യരെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഓസ്ട്രേലിയൻ ആദിവാസി സമൂഹമായ ഓസ്ട്രേലിയൻ അബോറിജിനൽസ്. അവർ ഈ രാജ്യത്ത് 65,000 വർഷത്തിലധികമായി താമസിച്ചു വരുന്നു എന്നാണ് ചരിത്രരേഖകൾ കാണിക്കുന്നത്. ഈ സമയത്തിൻ്റെ ദൈർഘ്യം മനസ്സിലാകണമെന്നില്ല. നിങ്ങൾക്കറിയുന്ന ചില ചരിത്ര സംഭവങ്ങളുടെ ടൈം ലൈൻ ഞാൻ പറയാം. ഐസ് ഏജ് എല്ലാവർക്കും അറിയാമല്ലോ. ഐസ് ഏജ് അവസാനിച്ചത് ഏകദേശം 20,000 വർഷങ്ങൾക്ക് മുൻപാണ്. യൂറോപ്പിലെ ആദ്യ ഗുഹാചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുൻപാണ്. ഈജിപ്തിലെ പിരമിഡുകൾ നിർമ്മിക്കപ്പെട്ടത് വെറും 4,500 വർഷങ്ങൾക്ക് മുൻപ്. ചൈനയിലെ ആദ്യ രാജവംശങ്ങൾ ആരംഭിച്ചത് 3,600 വർഷങ്ങൾക്ക് മുൻപ്. ബുദ്ധൻ ജനിച്ചത് 2,500 വർഷങ്ങൾക്ക് മുൻപ്. ക്രിസ്തു ജനിച്ചത് 2,000 വർഷങ്ങൾക്ക് മുമ്പ്. ഇതിൽ നിന്ന് മനസ്സിലാവും 65,000 വർഷത്തെ ചരിത്രവും പാരമ്പര്യവുമുള്ള ഒരു ജനതയുടെ ആ ഒരു സംസ്കാരവും പൈതൃകവും എന്താണെന്ന്. ക്യാപ്റ്റൻ കുക്ക് ഓസ്ട്രേലിയയിലെത്തി ഓസ്ട്രേലിയയിൽ ബ്രിട്ടീഷ് കോളനികൾ സ്ഥാപിക്കുന്നത് വെറും 250 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ആലോചിക്കണം. അതിനൊക്കെ വളരെ മുമ്പ് 65,000 വർഷങ്ങൾക്ക് മുൻപ് ഈ രാജ്യത്തെത്തി ഇവിടെ ജീവിച്ചു വരുന്നവരാണ് ഓസ്ട്രേലിയയിലെ ആദിമവർഗ്ഗക്കാർ, the Australian aboriginals. ഈ രാജ്യത്തിൻ്റെ സ്വന്തം മക്കൾ, മണ്ണിൻ്റെ സ്വന്തം മക്കൾ. ഒരു കണക്ക് നോക്കിയാൽ നമ്മുടെ എല്ലാം ചരിത്രം ആരംഭിക്കുന്നത് ആഫ്രിക്കയിലാണ്. 200-300 ലക്ഷം വർഷങ്ങൾക്ക് മുൻപിൽ എല്ലാവരും അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, അവിടെ നിന്നാണ് തുടക്കം. അവിടെ നിന്നും തുടങ്ങി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിപ്പെട്ട മനുഷ്യർ. ഓസ്ട്രേലിയൻ ആദിമവർഗ്ഗക്കാരും അവിടെ നിന്ന് നേരിട്ടെത്തിയവരാണ്. ഏകദേശം 1 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പോ മറ്റോ ആഫ്രിക്കയിൽ നിന്ന് തിരിച്ച ഒരു കൂട്ടം അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഹോമോസാപ്പിയൻസ് ട്രാവലേഴ്സ് അവർ അവിടെ നിന്ന് തുടങ്ങി പല നാടുകളും പല പല രാജ്യങ്ങളും പല സമയങ്ങളും താണ്ടി ഏഷ്യയുടെ തെക്കൻ മുനമ്പിലുള്ള ഏതോ ഒരു തീരദേശത്തെത്തി കുറേ നാൾ താമസിച്ചിരിക്കണം. ഇന്ത്യയും തായ്ലൻഡും മലയയും ഇന്തോനേഷ്യയും ഒക്കെ കടന്നുള്ള ഏതോ ഒരു തെക്കൻ തീരം കുറേ നാൾ ചിലപ്പോൾ അവിടെ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും. പെറ്റുപെരുകിയപ്പോൾ പിന്നെ കൂടുതൽ ആഹാരം തേടി തടിയിലും മുളയിലും മറ്റുമുണ്ടാക്കിയ തോണികളിൽ കയറി അടുത്തുള്ള ദ്വീപുകളിൽ പോകുക ചിലപ്പോൾ പതിവുണ്ടായിരിക്കണം അവർക്ക്. ഇതിൽപ്പെട്ട ഏതോ കൂടുതൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രാവലേഴ്സ് കുറച്ചധികം ദൂരം താണ്ടി സാഹുൽ എന്ന ഒരു വലിയ ദ്വീപിൽ എത്തിപ്പെട്ടിരുന്നിരിക്കാം. ഇന്നത്തെ ഓസ്ട്രേലിയൻ മെയിൻലാൻഡും പാപ്പുവ ന്യൂഗിനിയയും ടാസ്മാനിയയും ഒക്കെ ചേർന്ന ലാൻഡായിരുന്നു സാഹുൽ. അവിടെ എത്തിപ്പെട്ടവർ പിന്നെ അവിടെ തന്നെ തുടർന്നിട്ടുണ്ടാവും. സ്വപ്നങ്ങളുടെ കാവൽക്കാരായി, സ്വപ്നലോകത്തിൻ്റെ ഭൂമിയിലെ അവതാരങ്ങളായി 65,000 വർഷം. ഞാൻ താമസിക്കുന്ന അഡ്ലൈഡ് നഗരത്തിന് അടുത്തുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഈ ഭാഗങ്ങളെല്ലാം ഖാന ലാൻഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ രാജ്യത്തിൻ്റെ പേര് കൊർണ എന്നാണ് എഴുതുന്നതെങ്കിലും ഖാന എന്നാണ് ശരിക്കും അതിൻ്റെ പ്രൊനൗൺസിയേഷൻ. ഭാഷയുടെ പേര് ഖാന ഭാഷ. ചുവന്ന കങ്കാരുക്കളുടെ സ്ഥലം, place of the red kangaroo എന്നർത്ഥം വരുന്ന ടന്താന്യ എന്നാണ് അഡ്ലൈഡ് നഗരമെന്ന് അറിയപ്പെട്ടിരുന്നത്. അവരുടെ ദേശം തെക്ക് കേപ്പ് ജെർവിസ് മുതൽ വടക്ക് ക്രിസ്റ്റൽ ബ്രൂക്ക് വരെയും പിന്നെ മൗണ്ട് ലോഫ്റ്റി പർവ്വതനിരകളിൽ നിന്നും ഗൾഫ് സെയിന്റ് വിൻസെന്റ് വരെയുള്ള സ്ഥലങ്ങൾ വ്യാപിച്ചു കിടന്നിരുന്നു. കേൾക്കാൻ കൗതുകമുണ്ടെങ്കിൽ യൂട്യൂബിൽ തിരയാം. നിങ്ങൾ ഇതിനു മുമ്പ് ഇതുപോലൊരു ശബ്ദം അല്ലെങ്കിൽ സംഗീതം കേട്ടിരിക്കാനിടയില്ല. സംഗീതം പോലെ തന്നെയാണ് അവരുടെ ചിത്രകലയും കരകൗശല വൈദഗ്ധ്യവും. ചിത്രങ്ങളിൽ ഡ്രീം ടൈം കഥകളും സാംസ്കാരിക അറിവുകളും പകരാൻ കലാകാരന്മാർ പാരമ്പര്യമായിട്ട് ഡോട്ട് പെയിൻറ്റിങ്ങുകൾ, ക്രോസ് ഹാച്ചിങ്, പ്രതീകാത്മക പാറ്റേണുകൾ എന്നിവ ഉപയോഗിക്കുന്നു. എൻ്റെ ഈ ടീഷർട്ടിൽ ഒരു അബോറിജിനൽ പെയിൻറ്റിങ്ങിൻ്റെ കോപ്പിയാണ്. പക്ഷേ കഴിഞ്ഞ 250 വർഷങ്ങളായി ഓസ്ട്രേലിയൻ ആദിവാസി സമൂഹങ്ങളുടെ ജീവിതം വമ്പിച്ച മാറ്റങ്ങളുടെയും സങ്കീർണമായ വെല്ലുവിളികളുടെയും മറ്റും വഴി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. 1788 ബ്രിട്ടീഷ് കുടിയേറ്റം ആരംഭിച്ചതോടെ അനേകം ആദിവാസി സമൂഹങ്ങൾ സ്വന്തം ദേശങ്ങളിൽ നിന്ന്, രാജ്യങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. സംസ്കാരം നിലനിർത്താൻ വളരെ ബുദ്ധിമുട്ടായി അവർക്ക്. ഒപ്പം കുടിയേറ്റക്കാരോടുകൂടി വന്ന പല രോഗാണുക്കളെയും പ്രതിരോധിക്കാനുള്ള ശേഷി അവരുടെ ശരീരങ്ങൾക്ക് ഇല്ലാതെ പോയി.
പിന്നെ ഇതുപോലുള്ള ധാരാളം സംഘർഷങ്ങൾ, ആത്മീയ മാനസിക ആഘാതങ്ങൾ, ഇവയൊക്കെ പല ആദിവാസി സമൂഹങ്ങളെയും തകർത്തു കളഞ്ഞു എന്ന് പറയാം. പക്ഷേ ഇത് കഥയുടെ ഒരു ഭാഗം മാത്രമാണ്. ഈ കാലയളവിൽ ആദിവാസി സമൂഹം ഓസ്ട്രേലിയയിൽ അതുല്യമായ പ്രതിരോധശേഷിയും പുനർജീവനശേഷിയും മറ്റും നേടിയെടുത്തു എന്നും കൂടി പറയണം. 1967-ലെ referendum, land rights movements, native title recognition എന്നിവ ഈ സമൂഹത്തിലെ സമൂഹനീതിയിലേക്കുള്ള അവരുടെ വഴികൾ തുറന്നു കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ആദിവാസി സമൂഹങ്ങൾ ആരോഗ്യ പരിപാലനത്തിൽ, കലാ സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസത്തിൽ, പരിസ്ഥിതി നിയന്ത്രണത്തിൽ എല്ലാം ചെറുതല്ലാത്ത കോൺട്രിബ്യൂഷൻസ്, സേവനങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ എല്ലാം നന്നായെന്നല്ല, ഇനിയും വളരെയധികം അവരുടെ ജീവിത സാഹചര്യങ്ങൾ നന്നാകാനുണ്ട്. ഓസ്ട്രേലിയയിലെ ഏതു പൊതുപരിപാടികൾക്കും ഓഫീഷ്യൽ മീറ്റിങ്ങുകൾക്കും മുന്നേ അതത് ആദിവാസി രാജ്യങ്ങളെയും ഖാനാലാൻഡ് പോലുള്ള രാജ്യങ്ങളെയും അവിടുത്തെ ജനങ്ങളെയും നമ്മൾ അക്നോളജ് ചെയ്യണം. അവരുടെ പൂർവികരെയും ഇപ്പോൾ അവിടെ ജീവിക്കുന്ന സമൂഹങ്ങളെയും ഇനി വരാനിരിക്കുന്ന തലമുറകളെയും ബഹുമാനിക്കുക എന്നുള്ളത് ഒരു സാധാരണ ഒരു കീഴ്വഴക്കം, പൊതുവായ ഒരു കീഴ്വഴക്കമാണ്. ഓസ്ട്രേലിയൻ ആദിവാസികളുടേത് പഴയ ചരിത്രത്തിൻ്റെ വികലമായൊരു ഓർമ്മപ്പെടുത്തലല്ല. ഇത് ഇന്നും ജീവിക്കുന്ന സ്വപ്നജീവികളായ മണ്ണിനെയും പൈതൃകത്തെയും പിതൃക്കളെയും സ്നേഹിക്കുന്ന ലോകത്തിലെ ഏറ്റവും പുരാതനമായ തുടർ സംസ്കാരത്തിൻ്റെ കഥയാണ്. അബോറിജിനൽ ഓസ്ട്രേലിയ എന്നത് ഒറ്റ സംസ്കാരം മാത്രമല്ല, നൂറുകണക്കിന് സംസ്കാരങ്ങളുടെ ഒരു സമുച്ചയം തന്നെയാണിത്. ഖാന കൺട്രി, ഖാന ലാൻഡ് പോലുള്ള സമൂഹങ്ങൾ ചെറുതാണെങ്കിലും ഇന്നും നിലനിന്നു പോരുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൗതുകകരവും അത്ഭുതാവഹവും ഇത് നമ്മുടെ ചരിത്രം തന്നെയല്ലേ എന്ന് പോലും തോന്നിപ്പിക്കുന്ന 1000 കഥകളുണ്ട് പറയാൻ. പുതിയ കഥകൾ പറയാൻ ഇനിയും വരുന്നുണ്ട്. അതുവരേക്കും വിടാ.